നമസ്തേ. ഭാരതത്തിൻ്റെ വിഭജനകാലത്ത് 1947 മുസ്ലിങ്ങളും പാകിസ്ഥാനിൽ നിന്ന് വന്ന് ഹിന്ദുക്കളും വന്നു. ഗാന്ധിയാണല്ലോ എല്ലാം തീരുമാനിക്കണം. ഗാന്ധിയുടെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണല്ലോ ഭാരതം. അപ്പോൾ ഗാന്ധിയാണ് തീരുമാനിക്കണമെല്ലാം. ഗാന്ധി പറഞ്ഞു, ഭാരതത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഭാരതത്തിൽ തന്നെ ജീവിക്കാം. ഗാന്ധിയുടെ ബാപ്പാക്ക് സ്ത്രീധനം കിട്ടിയതാണല്ലോ ഭാരതം. അങ്ങനെ കുറേ പേര് മുസ്ലിങ്ങൾ ഇവിടെ തന്നെ തങ്ങി, കുറേ എണ്ണം പാകിസ്ഥാനിലോട്ട് പോയി. അന്നേരം തന്നെ എല്ലാത്തിനും പാകിസ്ഥാനിലോട്ട് കയറ്റി അയച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ കാണുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇനി അത് മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്ന് വന്ന മുസ്ലിങ്ങളും ഹിന്ദുക്കളും ദില്ലിയിൽ, അവിടെ മുസ്ലിങ്ങൾക്ക് അമ്പലങ്ങളെല്ലാം തുറന്നു കൊടുക്കണം എന്ന് പറഞ്ഞു താമസിക്കാനായിട്ട്. അമ്പലം തുറന്നു കൊടുത്തു, അവർക്ക് തെരുവിൽ കഴിയേണ്ടി വന്നില്ല. പക്ഷേ ഹിന്ദുക്കൾ അവർ തെരുവിൽ കഴിഞ്ഞോട്ടെ, അവർക്ക് വേണ്ടി മുസ്ലിം പള്ളിയൊന്നും തുറന്നു കൊടുക്കണ്ട, അവർ തെരുവിൽ കഴിഞ്ഞോട്ടെ, തണുപ്പത്ത് തെരുവിൽ കഴിയേണ്ട ഗതികേടുണ്ടായി. ഗാന്ധി എന്ന് പറയുന്ന ആൾ പക്ക ഹിന്ദു വിരുദ്ധനായിരുന്നു. അങ്ങനെയുള്ള ഒരു ഹിന്ദു വിരുദ്ധനെ ആരാധിക്കുന്ന ആളുകളാണ് ഹിന്ദുക്കൾ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ സദ്ഗതി ഉണ്ടാവാനാ? ഇമ്പോസിബിളാണ്. നിങ്ങൾക്ക് ഒരു കാലത്തും ഒരു സദ്ഗതി ഉണ്ടാവില്ല. ഈ ഗാന്ധി നെഹ്റു എന്ന് പറയുന്ന ഹിന്ദു വിരുദ്ധരെ പടിയടച്ച് പിണ്ടം വയ്ക്കാതെ ഹിന്ദുക്കൾക്ക് യാതൊരു വിധത്തിലും ഒരു നല്ല കാലം ഉണ്ടാവില്ല. ഇവന്മാർ രണ്ടുപേരും ബ്രിട്ടീഷുകാരുടെ ചാരന്മാരായിരുന്നു. മൗണ്ട് ബാറ്റൻ പ്രഭു, അയാളുടെ ഭാര്യ അയാൾ കൂട്ടിക്കൊടുത്തു ഭാര്യനെ നെഹ്റുവിന്. നെഹ്റുവിൻ്റെ കാമുകിയായിരുന്നു, മനസ്സിലായോ? സ്വാതന്ത്ര്യ സമരം നടത്തണ ബ്രിട്ടീഷുകാർക്കെതിരെ. പക്ഷേ ബ്രിട്ടീഷുകാരി നെഹ്റുവിൻ്റെ കാമുകി. എങ്ങനെയുണ്ട്? ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഗാന്ധിയാണെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കൂടെ ഡാൻസ് ചെയ്യാൻ പോവും, പിന്നെ ബ്രിട്ടീഷുകാരൻ്റെ കൂടെ രാവിലെ ചായ കുടിക്കും, ഇതൊക്കെ ചെയ്യുമായിരുന്നു. അതായത് ബ്രിട്ടീഷ് ചാരന്മാരായിരുന്നു ഈ ഗാന്ധി നെഹ്റു. അതാണ് നമുക്ക് പറ്റിയ തെറ്റതാണ്. ഗാന്ധിയെ നെഹ്റുവിനെ നമ്മുടെ നേതാക്കന്മാരായിട്ട് കണ്ടതാണ്. ഇവരൊക്കെ ഈ രണ്ടുപേരും ബ്രിട്ടനിൽ പോയിട്ടുണ്ട്. ബ്രിട്ടനിൽ വെച്ച് ഇവരെ ബ്രെയിൻ വാഷ് ചെയ്ത് ഹിന്ദു വിരുദ്ധരാക്കി മാറ്റിയിട്ടുണ്ട്. ബ്രിട്ടനിൽ പോയി പഠിച്ച ആളുകളാണ് ഗാന്ധി, നെഹ്റു, അംബേദ്കർ, രാജാറാം മോഹൻ റായ്. ഇവന്മാരൊക്കെ ഹിന്ദു വിരുദ്ധരാണ്, പാക്ക ഹിന്ദു വിരുദ്ധരാണ്.
എന്താ പറയുക, ഇന്നും പറയുന്നത് ഗാന്ധിയാണ് നമുക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്നതെന്ന്. എന്തൊരു അബദ്ധമാണെന്നറിയാമോ? ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല പോയത്, ശ്രീലങ്കയിൽ നിന്ന് പോയി, സിംഗപ്പൂരിൽ നിന്ന് പോയി, സകല എവിടെയൊക്കെ അവരുണ്ടായിരുന്നു അവിടെ നിന്നൊക്കെ തിരിച്ചു പോയി. എപ്പോൾ? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം. കാരണം രണ്ടാം ലോക മഹായുദ്ധത്തിൽ നാസി പട്ടാളം, ജർമ്മൻ പട്ടാളത്തിൻ്റെ ഇതിൽ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി ബ്രിട്ടീഷുകാർക്ക്. അങ്ങനെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 1946 ഒരു കൂടി ആലോചിക്കണേ, നമുക്കിനി നമ്മുടെ പട്ടാളം ലോകം മുഴുവൻ ഇവിടെ എവിടെയൊക്കെ കോളനികളുണ്ടോ അവിടെയൊക്കെ പട്ടാളം വേണമല്ലോ. അപ്പോൾ പട്ടാളം ഇങ്ങനെ വിന്യസിച്ച് കഴിഞ്ഞാൽ ബ്രിട്ടനെ കാക്കാനായിട്ട് പട്ടാളക്കാരുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും തിരിച്ചു കൊണ്ടുവരിക. പട്ടാളക്കാർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ രാജ്യം പിന്നെ കോളനി ഭരണം നടത്താൻ പറ്റില്ല. അങ്ങനെയാണ് എല്ലാ സ്ഥലത്തു നിന്നും ഇവർ തിരിച്ചു വന്നത്. അല്ലാണ്ട് ഗാന്ധിയുടെ പുണ്യം കൊണ്ടൊന്നുമല്ല നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. പിന്നെയും വേണമെങ്കിൽ പറയാം, നമുക്ക് ബോസ്, ചന്ദ്രബോസ്, അദ്ദേഹത്തിൻ്റെ ഇതിൽ അദ്ദേഹം ബ്രിട്ടീഷ് പട്ടാളത്തിനെതിരെ പടപൊരുതിയ ആളാണ്. അദ്ദേഹം ജപ്പാനുമായിട്ട് ചേർന്ന് ഒരു യുദ്ധം, അതായത് ഹിന്ദുക്കളോട് പറയായിരുന്നു, നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാമെന്ന്. അതായത് ബ്രിട്ടീഷുകാരെ തല്ലി ഓടിക്കണം. ഗാന്ധി അങ്ങനെയല്ല, ഹിന്ദുക്കളെ തല്ലി കൊള്ളിക്കണ ആളായിരുന്നു ഗാന്ധി. മനസ്സിലായോ? തല്ല് കൊള്ളിക്കലായിരുന്നു ഹിന്ദുക്കളായിട്ട്. ഗാന്ധിയുടെ സഹന സമരം പറയുമ്പോൾ നല്ല ഒരു കേൾക്കാൻ നല്ല സുഖമുണ്ട്. അതായത് ഒരു ആയുധമൊന്നും എടുക്കാണ്ട് ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് പുറത്താക്കിയ മഹാനാണ് ഗാന്ധി, മഹാത്മാഗാന്ധി എന്നൊക്കെ പറയാൻ സുഖമുണ്ട്. പക്ഷേ സത്യവുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. ബോസാണ് ശരിക്കുള്ള സ്വാതന്ത്ര്യ സമര സേനയാണ്. മനസ്സിലായോ? ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരാൾ കക്കാൻ വന്നാൽ നമ്മളെന്താ ചെയ്യുക അയാളോട്? ഞങ്ങൾ സഹന സമരം, നിങ്ങളെല്ലാം കട്ടോളൂ, ഞങ്ങളെ തല്ലിക്കൊന്നോളൂ, എന്ത് ചെയ്താലും ഞങ്ങളെത്ര തല്ലിയാലും ഞങ്ങൾ തിരിച്ച് തല്ലൂല എന്ന് പറയുന്നതാണോ ശരി? അതോ ആ കക്കാൻ വന്നവനെ അടിച്ചു ഓടിക്കലാണോ ശരി? ആ, എല്ലാ സ്ഥലത്തുനിന്നും ബ്രിട്ടീഷുകാർ പോയി. ഇപ്പോൾ ചൈനയിലൊന്നും ബ്രിട്ടീഷുകാർക്ക് വലിയ എന്താ പറയുക, വലിയൊരു ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചില്ല. അതിൻ്റെ കാരണം ചൈനയിൽ ഈ ഗാന്ധി നെഹ്റുവും പോലുള്ള വഞ്ചകർ ഇല്ലാതിരുന്നത് കൊണ്ടാണ്.
എന്തായാലും ഇപ്പം നോക്കൂ, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷൻ, ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ നമുക്ക് നീതി കിട്ടും. നമ്മുടെ നാട്ടിലെ കോടതിയിൽ നീതി കിട്ടും. കോടതി ഇപ്പോൾ പറയണ എന്താണ്? കോടതി കയറ്റും എന്ന് പറഞ്ഞാൽ കോടതിയിലിട്ട് ഓടിക്കും, നീതി കിട്ടൂല. ഇങ്ങനെ അത് അടുത്ത മാസത്തേക്ക് മാറ്റി വെച്ചു, പിന്നെ അടുത്ത മാസത്തേക്ക് മാറ്റി വെച്ചു, അങ്ങനെ വർഷക്കണക്ക് പതിറ്റാണ്ടുകൾ കോടതിയിൽ കയറി ഇറങ്ങണം. മനസ്സിലായി? നിങ്ങൾ കോടതിയുടെ ചുവര് നോക്കിക്കോളൂ, സിനിമയൊക്കെ കാണുമ്പോഴല്ലോ നമുക്ക് കാണാമല്ലോ. കോടതിയുടെ ചുവരിൽ ഈ ഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും അംബേദ്കറിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയൊക്കെ പിക്ചറും ഉണ്ട്. ഇതൊക്കെ ഇവിടുന്ന് മാറ്റാണ്ട് നമ്മുടെ കോടതികൾ ശരിയാവില്ല. ഈ കള്ളന്മാരെയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിലും അതന്നെ. പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എങ്ങനെ നമുക്ക് നീതി കിട്ടും? പോലീസ് സ്റ്റേഷനിൽ കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് പേടിയാണ്. ആളുകളെ തല്ലിക്കൊല്ലുന്ന സ്ഥലമാണ് നമ്മുടെ കേരളത്തിൽ. ഇന്നാളൊരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു പ്രസംഗം അതിൽ ഞാൻ കേട്ടതാണ്. 3 വർഷത്തിനിടയിൽ 36 കസ്റ്റഡി മരണങ്ങൾ. അത് ഒഫീഷ്യലായിട്ട് രേഖപ്പെടുത്തിയത് 36 കസ്റ്റഡി മരണങ്ങൾ. അപ്പോൾ അൺഒഫീഷ്യലായിട്ട് എന്തോരം ഉണ്ടാവും? അതായത് തല്ലി കൊല്ലാറാക്കിയിട്ട് പുറത്തേക്ക് വിടുമല്ലോ, അങ്ങനെയുള്ള ആൾക്കാർ എന്തോരം ഉണ്ടാവും. പോലീസ് സ്റ്റേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ജനങ്ങളെ തന്നെ പോലീസുകാർ തല്ലിക്കൊല്ലണ സ്ഥലമായി മാറി പോലീസ് സ്റ്റേഷൻ. കാശുണ്ടെങ്കിൽ തല്ല് കിട്ടൂല, കാശോ രാഷ്ട്രീയ പിടിപാടുണ്ടെങ്കിൽ തല്ല് കിട്ടൂല, അല്ലെങ്കിൽ തല്ലി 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 ആൾക്കാരെ കൊന്നൊടുക്കും. അതാണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷനിൽ നമുക്ക് കാണാൻ പറ്റും ഈ ഗാന്ധി, നെഹ്റു, അംബേദ്കറിൻ്റെയൊക്കെ പിക്ചർ ഉണ്ടാവും. ഇവന്മാരെ പിക്ചർ ഇവിടെ കിടക്കുന്നിടത്തോളം കാലം നമ്മുടെ ഒരു സർക്കാർ ഓഫീസിലും നമുക്ക് നീതി കിട്ടില്ല. പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ ആളുകളെ തല്ലിക്കൊല്ലുന്ന സ്ഥലം. കോടതിയാണെങ്കിൽ നീതി കൊടുക്കാതെ വൈകിപ്പിക്കും, ആൾ ചാകണ വരെ. എൻ്റെ ഒരു അമ്മാവനുണ്ടായിരുന്നു, മരിച്ചുപോയി. 2006 ഒക്ടോബർ 7-ാം തീയതിയാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കോടതികളെന്ന് പറഞ്ഞാലേ അത് കേസ് ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് നീട്ടുമ്പോൾ ഈ വാദിയും പ്രതിയും കൂടി കോടതിക്ക് വെളിയിൽ ഒരു എന്താ പറയുക, ഒരു അവർ തമ്മിൽ ഒരു സമാധാനം, അവർ തമ്മിൽ വാദിയും പ്രതിയും കൂടി സ്വയം തീരുമാനിച്ച് ഒരു ഒത്തുതീർപ്പുണ്ടാവും. അതാണ് നമ്മുടെ കോടതികളുടെ നയം എന്നാണ് എൻ്റെ അമ്മാവൻ പറഞ്ഞത്. അമ്മാവൻ ഒരുപാട് കേസുകൾ നടത്തിയിട്ടുള്ള ആളാണ്, ഒത്തിരി കേസുകൾ. അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്, മനസ്സിലായത്. അപ്പോൾ ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഇത്രയും ദുരവസ്ഥയുള്ളൊരു നാട് ഈ ലോകത്തിൽ വേറെ കാണില്ല.
ഓക്കെ, അപ്പോൾ ഞാൻ നിർത്തട്ടെ, ബസ്സിലായി.